എം വി ഗോവിന്ദനെ ഗോവിന്ദ മാഷെന്ന് വിളിക്കാം, കെ കെ ശൈലജയെ ശൈലജ ടീച്ചറെന്ന് വിളിക്കാം, ഇതെല്ലാം ആകാം. കഷ്ടപ്പെട്ട് I P S എടുത്ത ശ്രീലേഖ പേരിനൊപ്പം I P S എന്ന് എഴുതിയാൽ തെറ്റ് ചോദ്യവുമായി ബി ജെ പി രംഗത്തിറങ്ങിയിട്ടുണ്ട്. എന്നോ ഒരു ഇരിങ്ങൽ സ്കൂളിൽ കായിക അധ്യാപകനായിരുന്നതിന്റെ പേരിലും പാർട്ടി ക്ലാസുകളെടുത്ത് നടന്നിരുന്നതിന്റെ പേരിലും ഗോവിന്ദൻ മാഷായ ആളാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്ററെന്നും ശൈലജ ടീച്ചർ പണ്ടെങ്ങോ ടീച്ചറായിരുന്നതിന്റെ ബലത്തിൽ ശൈലജ ടീച്ചർ എന്ന വിശേഷണം ഇപ്പോഴും കൊണ്ടു നടക്കുന്നുവെന്നാണ് ബി ജെ പിയുടെ വിമർശനം. അതായത് മാസ്റ്റർ, ടീച്ചർ എന്നീ അലങ്കാര പദവികൾ അവർ കൊണ്ടു നടക്കുന്നു റിട്ടയർ ചെയ്തിട്ട്. ആളുകൾ വിളിച്ച് വിളിച്ച് അവരുടെ പേരിനൊപ്പം മാസ്റ്റർ, ടീച്ചർ എന്നീ വിശേഷണങ്ങൾ മാറ്റാൻ പറ്റില്ലെന്നായി. എന്തായാലും കഷ്ടപ്പെട്ട് മെറിറ്റിൽ I P S എടുത്ത ശ്രീലേഖയുടെ വിളിപ്പേര് തന്നെ R Sreelekha I P S എന്നായിട്ട് കാലമേറെയായി. ആ വിളിപ്പേരാണ് അവർ സ്ഥാനാർത്ഥി എന്ന നിലയിൽ ചുവരെഴുത്തിനും പോസ്റ്ററുകൾക്കും ഉപയോഗിച്ചത്. പക്ഷേ അതിപ്പോൾ അന്താരാഷ്ട്ര ക്രിമിനൽ കുറ്റമായിരിക്കുകയാണെന്നും ഇവരുടെ പേരിനൊപ്പം R Sreelekha retire I P S എന്ന് എഴുതാവൂ എന്നാണ് പുതിയ തിട്ടൂരം. വാഴക്കുല എന്ന കവിത എഴുതിയത് വൈലോപ്പിള്ളിയാണെന്ന് പറഞ്ഞ് ഡോക്ടറേറ്റ് അടിച്ചെടുക്കുന്നവരുടെ പാർട്ടിയാണ് മെറിറ്റിൽ I P S നേടിയ ശ്രീലേഖയെ അപമാനിച്ചതെന്നാണ് വിമർശനം. രാഷ്ട്രീയമായ പകപോക്കൽ മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും അതൊരു വലിയ ക്യാമ്പയിനാക്കി മാറ്റിയിരിക്കുകയാണ് സി പി എം.